എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമൊട്ടിലൂറും
അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
വേണ്ടേ,
രണ്ടാളും നല്ല പാട്ടാണല്ലോ.
രണ്ടാളോ?
പിന്നെത്താ, ഇജ്ജ് പാടിയതിന്റെ ബാക്കിയല്ലേ ഓൻ പാടി. രണ്ടാളും ഒത്തതേക്കാരല്ലേ?
എന്തൊക്കെ നിങ്ങൾ പറയണത്? ഞാനിപ്പോ ഒരു പണി എടുക്കുമ്പോ വെറുതെ ഒരു പാട്ട് വന്നതൊന്ന് പാടിയതല്ലേ.
ആ, ഇജ്ജ് പറഞ്ഞത് ഞാനാണ്ട് വിശ്വസിച്ച്. അതല്ലപ്പ എനിക്ക് വേണ്ടിയേ. എനിക്കല്ലെങ്കിലേ ഓന്റെ സംശയമുണ്ട്, ഇപ്പൊ ഏകദേശം ഉറപ്പായി.
എന്റെ പടച്ചോനെ, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയാല്? നിങ്ങൾ ഈ സ്വഭാവം കണ്ട് ഞാൻ എത്ര ദിവസമായി ഈ അയൽവാസികളോടൊക്കെ ഒന്ന് മിണ്ടിയിട്ടും ഓലെയൊക്കെ ഒന്ന് കണ്ടിട്ടും.
ആടി, നിന്റെ സ്വഭാവമാണല്ലോ എനിക്ക് മോശം.
എന്റെ പൊന്നിക്ക, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. കുഞ്ഞിപ്പാണല്ലോ. ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം. ഓ, നല്ല വർത്താനം തന്നെ. ആ, ഞാൻ ഇപ്പം ഇവിടെ അങ്ങനെ വന്നിരിക്കുക സിറ്റ് ഔട്ടില.
നല്ല മഴ. അപ്പൊ ഇങ്ങനെ കട്ടൻ ചായ മിച്ചറൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്ക.
തന്നെ.
അളിയാക്ക എവിടെ?
ഇവിടെ ഉണ്ട്, അകത്തുണ്ട്.
ഇവിടെ ഞാനും മാളും കുട്ടിമാനും ഉമ്മയും ബാപ്പിയും എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ടല്ലേ?
ഉണ്ടാവില്ലല്ലോ, നമുക്കിപ്പോ എല്ലാവരും ഓരോ എക്സ്ക്യൂസും ഉണ്ടാവും എപ്പോഴും. ഏതായാലും നല്ല സന്തോഷത്തോടെ നിന്ന് കണ്ടാ മതി. എന്നാ വെക്കാട്ടോ. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ എന്നാ, വലൈക്കുസ്സലാം.
ആരെനിക്ക് വിളിച്ചേ?
അത് കുഞ്ഞിപ്പേ.
എത്തപ്പോ ഇത്ര നേരമൊക്കെ സംസാരിക്കാൻ? കുറേ നേരമല്ലേ വിളിച്ചിട്ട്.
കാക്കാ, ഒന്നുമില്ല. അത് എന്റെ ആങ്ങളെ എല്ലാരും അവിടെ ഇരിക്കേനി. അപ്പൊ പിന്നെ ഓലിങ്ങനെ എന്നെ ഞാൻ മാത്രല്ല, അതുകൊണ്ടൊന്ന് വിളിച്ചതാണ്. വല്ലാത്ത ഞാൻ പറഞ്ഞാ കുറച്ച് ഏറിപ്പോവും.
ഓ, ഓനിവിടെ ഉണ്ട്. ആരെ വിളിച്ച് നോക്കട്ടെ. ആ, ഓനെന്നെ വിളിച്ച് സമാധാനായി. കൂട്ടിയേ.
ആ.
അല്ല, നമ്മൾ ആ അംസാക്കാന്റെ വീട് എവിടെ? എനിക്ക് ഇവിടെ വന്നിട്ട് ഒരു പിടുത്തം കിട്ടണില്ല.
അതാ ആ വീടിന്റെ അപ്പുറത്തുള്ള വീടാണേ.
ഞാൻ കുറേ ആയി ഇതിലൊക്കെ വന്നിട്ട്. ഇവിടെയൊക്കെ ആകെ മാറീണ്. ഇവിടെ ഒരുപാട് വീടുകൾ ഇപ്പോൾ പുതിയ വന്നിണല്ലേ?
ഇതിപ്പോ ആരെ വീടാ? എനിക്കെന്നെ മനസ്സിലായിട്ടില്ലല്ലോ.
ഇതേ മാനുവാക്കാന്റെ ഷാഫിന്റെ വീടാ.
ഏ, മാനുവിന്റെ മെരോളാ അപ്പജി?
ആ.
എന്നിട്ട് ഓനോടെ ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ടേ, അകത്തുണ്ട്. ഇങ്ങോട്ട് പോരിന്നാലേ.
ആരോടുണ്ട് അവളും ഇങ്ങനെ വർത്താനം പറഞ്ഞു? കുറേ നേരമായല്ലോ. ഇവക്ക് ഇതന്നെ പണി. ആരെ കണ്ടാലും വെറുതെ വിടൂല. ഇല്ലമ്മോ, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഹംസാക്കാനൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. മഴ വരുന്നതിന്റെ മുന്നേ ഞാനൊന്ന് പോയി നോക്കട്ടെ.
ആ, അവിടെയൊക്കെ നല്ല വഴുക്കുണ്ട് കേട്ടോ, മഴ ചെയ്തിട്ടേ. മെല്ലെ പൊയ്ക്കോളിന്നാ.
ആ, ഈ വടിമല അപ്പൊ ഞാൻ ഇങ്ങനെ പോണേ.
ആ.
സോനോ, എടി സോനോ.
ആ, വരുന്നുണ്ടിക്കാ.
എത്ര നേരം എന്നെ വിളിച്ചണ്?
ഇക്ക, ഞാനവിടെ അടിച്ചു വാരിയേനെ. അപ്പോ ആ കുളത്തുങ്ങത്തെ പോക്കരാക്കല്ലേ മൂപ്പരുണ്ട്. പിന്നെ അംസാക്കാന്റെ വീട് ഇവിടെ അങ്ങനെ പണ്ടത്തെ കോലൊന്നുമല്ല, ഇപ്പൊ ഇവിടെ ആകെ മാറിയിരിക്കണ സ്ഥലമൊന്നും മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞുകാണ്ടേ അതിങ്ങനെ ചോദിക്കേനി, പറഞ്ഞു കൊടുക്കേനി ഞാന്.
അതിനാണല്ലോ രാവിലെ തന്നെ ഒന്ന് അടിച്ചു തരുന്നേ. ആ റോട്ട് കൂടെ പോണോലൊക്കെ കാണാൻ വേണ്ടി എല്ലാവരോടും ഇങ്ങനെ കൊഞ്ചണം. പിന്നെ റോഡിന്റെ വക്കാണ്, അതിലെ കുറേ ആൾക്കാർ പോകും. അതൊക്കെ ഓലൊക്കെ കാണും പറയാനും വേണ്ടി രാവിലെ അങ്ങട് ചൂലെടുത്ത് ഇറങ്ങണ്ട. ഞാനോട് പറഞ്ഞില്ല ആഴ്ചയിൽ ഒരു ദിവസം അടിച്ചാൽ മതിയെന്ന്? ഞാൻ അടിച്ചോണ്ട് ഇനി ഈ ഭാഗത്ത് തന്നെ വരണ്ട, മനസ്സിലായോ?
അവന്റെ അതൊരു വയസ്സായ ഒരു മനുഷ്യനാണ്.
ആരായാലും ശരി, ഇനി മേലാൽ പുറത്തേക്ക് ഇറങ്ങണ്ട ഇനി.
വല്ലാത്തൊരു സംശയരോഗി. എന്നേക്കും ഇതൊക്കെ നന്നാവലിഞ്ഞ്. ആ, അവിടെ ഒരു കാക്കതായിരിക്കണ്. ഈ മഴ വരുന്നുണ്ട്, വേ ആണ്ട് കയറ്റി വെക്കാം. അസ്സലാമലൈക്കും കാക്ക, ഞാനേ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ട് വന്നതാണ്. നല്ല നാടൻ സാധനങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് നോക്കല്ലേ?
ഇവളെ എവിടോന്ന് കണ്ടുകണല്ലോ. എന്താ പൈലല്ലേ?
നല്ല നാടൻ തേനുണ്ട് കാക്ക.
അല്ല, നാടനാണോ? ഞാൻ നോക്കട്ടെ.
ഇതാ നോക്കിക്കോളി കാക്ക, എല്ലാ സാധനവും ഉണ്ട്, പല ഐറ്റംസും ഉണ്ട്. ഇതാ കാക്ക നോക്കിക്കോളി, നല്ല നാടൻ തേനാണ്.
നാടനോ?
പിന്നെ നോക്കി നമ്മളെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇങ്ങനത്തതൊക്കെ ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല കഴുകി ഉണക്കി വറുത്ത് പൊടിച്ച പൊടികളാണ് കേട്ടോ.
ഓ, മതി മതി മതി. ഇതൊക്കെ നമ്മളവിടെ ഇല്ലേനെ? ഇതൊക്കെ ഇവിടെ ഉണ്ട്.
കാക്ക ഇതൊക്കെ ഉപയോഗിക്കാലോ. ഇതൊക്കെ നല്ല കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചത്. അതൊക്കെ കഴിഞ്ഞാലേ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റുമല്ലോ. ചായപ്പൊടി പിന്നെ വേറെ പ്രൊഡക്റ്റ് ആണ്, പക്ഷെ ഇത് നല്ല പ്രൊഡക്റ്റ് ആട്ടോ. പിന്നെ നോക്കിയത് നമ്മളെ വാർപ്പുമ്പലി, നമ്മളെ വീട്ടിലുണ്ടായ സാധനം. ഇത് നോക്കി നോക്കി, നാടൻ സാധനം.
ഇത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. അല്ല.
അതിന് റേറ്റ് ഉണ്ട് കാക്ക. നമ്മളെ നാടൻ സാധനമാണ്, ഒരു മരുന്നും ഇടാതെ ഉണ്ടാക്കിയതല്ലേ. നിങ്ങൾ നോക്കി ആദ്യം എല്ലാം പറ്റുമോ നോക്കി, എന്നിട്ട് നമുക്ക് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
നിന്റെ പേരെന്തേനി പറഞ്ഞേ?
Dragon fruit.
Dragon ഫ്രൂട്ടോ?
എടാ, ഇയ്യ് ഷാഫി അല്ലേ? ആ പൂവാലൻ ഷാഫി അല്ലേ?
അയ്യോ, അനക്കെന്നെ മനസ്സിലായോ? ഇജാ ബുഷറല്ലേ? ഞാനിങ്ങനെ ഇജ്ജ് വരുമ്പോ ആലോചിച്ചാ, ഇതോ കണ്ടിണല്ലോ.
ആ, എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ടല്ലേ?
ആകെ സുന്ദരിയായ. അല്ലാ, ഇജ്ജാകെ കോലം മാറി കേട്ടോ. ഏ.
നല്ല ചെറിയ കളി വർത്താനൊക്കെ ഉണ്ടല്ലോ. ഇവിടെ നിന്നാലേ കണ്ണ് കാണും. മെല്ലെ ബാക്ക് കൂടെ പോട്ടെ. അപ്പൊ ഇജ്ജെന്നെ മറന്നിട്ടില്ലല്ലേ?
അന്നെ അങ്ങനെ മറക്കാൻ പറ്റുമോ? അല്ല, ഇജ് അന്നെ വേഗം ഒരു ഗൾഫാരൻ വന്ന് വലിയൊരു പണക്കാരൻ കെട്ടിക്കൊണ്ടുപോയിഞ്ഞല്ലോ എന്നെ. എന്തായി പിന്നെ അങ്ങോട്ട്? ഇജത്ത് ഇതൊക്കെ ആയിട്ട് നടക്കണ്.
അവന്റെടാ, അതൊന്നും പറയണ്ട.
ഞാൻ അങ്ങനെ ഒരു ഇതിൽ എന്നെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അതൊക്കെ വലിയൊരു കഥയാണെടാ. അന്ന് എന്നെ വലിയ ഗൾഫാരൻ വന്ന് കെട്ടിന്നൊക്കെ പറഞ്ഞത് ശരി തന്നെയായിരുന്നു. പിന്നെ മൂപ്പര് വേറൊരു പെണ്ണിന്റെ കൂടെ പോയി. പിന്നെ ഞാനിപ്പോ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വിറ്റ് നടക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ എൻ്റെ ജീവിതം. ഏതായാലും എനിക്ക് എന്നെ കണ്ടതിൽ സന്തോഷായി.
ഇജ്ജ് വാ, കേറിയിരിക്കേ.
ഇല്ല, ഇതൊക്കെ ഒന്ന് വാങ്ങിയാൽ വലിയ ഉപകാരമായിരുന്നു.
അതൊന്നും ഇജ്ജ് പ്രശ്നമാക്കണ്ട.
ഏതായാലും എന്നെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ.
എൻ്റെ ബാഗിൽ എന്താ വെച്ചാൽ ഒക്കെ ഇങ്ങോട്ട് പുറത്ത് കിടന്നാണ് വെച്ചാളാ. സാധനമൊക്കെ ഫുള്ള് ഞാൻ എടുത്തോളാം. ഇജ്ജ് മഴ ഉണ്ടോണ്ട് ഇങ്ങനെ ഇനി അതുമായിട്ട് പോകണ്ട. എനിക്ക് എത്രയും വേണ്ടി വെച്ചാൽ ഞാൻ തരാം.
Thank യുടാ. എൻ്റെ വൈഫ് എവിടെ?
അകത്തുണ്ട്, കുളിക്കുകയാണ്. എനിക്ക് ചായ എന്തെങ്കിലും വേണോ?
ഏയ്, ഒന്നും വേണ്ട.
ഏ?
ഇതന്നെ വലിയൊരു ഉപകാരം. ഏതായാലും കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
അല്ല, ഇജ്ജ് എവിടെ ഇപ്പം നിൽക്കണൊക്കെ?
ഞാൻ അരീക്കോടാണ്.
അറിയോടാ.
ഏതായാലും ഡാ, എന്നെ കാണാൻ പറ്റില്ല എങ്ങനെയെങ്കിലും, വലിയ സന്തോഷായി.
ഇജ്ജ് എന്തായാലും ഇടയ്ക്ക് ഇങ്ങോട്ട് വരണ്ടി കേട്ടോ, നമുക്കൊന്ന് കാണാലോ.
ഇൻഷാ അല്ലാ. ആ, ഇപ്പോഴും എനിക്ക് എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? അപ്പൊ പിന്നെ എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. ആ വയറൊന്ന് ചാടിക്കണെന്നേ ഉള്ളൂ.
പോയാടുന്നു ജി. ജിന്റെ പള്ളമക്കൊക്കെ ഇപ്പം അതിൻ്റെ ഇടയിൽ നോക്കിയേ.
ഞാൻ വെറുതെ പറഞ്ഞതാ. പിന്നെ ഈ ക്യാഷ് ആയിട്ടോ ഗൂഗിൾ പേ ആയിട്ടോ തരുന്നേ?
എന്നാ ഞാൻ ഗൂഗിൾ പേ ചെയ്തോട്ടോ.
പോട്ടടാ, വൈഫിനെ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ പരിചയപ്പെടാം കേട്ടോ.
വേഗം പോയിക്കൂട്. ഇയാൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം.
ആ, ശരി എന്നാ.
ആയിക്കോട്ടെ, കാണാം.
നല്ല ആലോചനയിലാണല്ലോ. ശരിയാക്കി തരാം.
ഷാഫി.
ഷാഫിന്നോ?
എന്തത്ര ആലോചിക്കണേ?
ഏയ്, ഒന്നുമില്ല.
ആരാണാ പോയത്?
അത് വേഗം പിടിച്ച് ഓരോ പെണ്ണുങ്ങൾ വരലില്ലേ, അങ്ങനത്തെ ഒരു പെണ്ണ് വന്നേ. ഈ സാധനമൊക്കെ ആയിട്ട് പെരേക്ക് ആവശ്യമല്ലേ.
ഓ, എന്നിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ വാങ്ങിക്കണല്ലോ. നല്ലോണം പൈസ ഇറക്കിക്കണല്ലേ? ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പൈസയൊക്കെ ഉണ്ടല്ലേ? ഈ സാധനമൊക്കെ ഇവിടെ ഉള്ളാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഓ, സഹായ ഹസ്തം പറയിപ്പിക്കണ്ട എന്നോടൊന്നും.
അതെ.
നിന്ന് പരിങ്ങണ്ട, എനിക്കെല്ലാം മനസ്സിലായിക്കണ്. ഞാനെല്ലാം കേട്ട്, നിങ്ങൾ പറയണത് മുഴുവൻ ഞാൻ കേട്ട്. ഓ, എന്താ സന്തോഷം, എന്താ സംസാരം. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനും കഴിയൂലേ? ഹൗ, എന്നോട് സംസാരിക്കണത് ഓളോട് സംസാരിക്കണായിട്ടുള്ളൊരു വ്യത്യാസേ. ഞാൻ എന്നാ ഓള് വരാന്ന് പറഞ്ഞേ? വേഗം വരാൻ പറഞ്ഞില്ലേ? അല്ലേ, ഇടക്കിടക്ക് കാണാലോ. അപ്പൊ ഇതാണ് നിങ്ങളെ സ്വഭാവം അല്ലേ? അതുകൊണ്ട് ഇങ്ങനത്തെ ഈ സ്വഭാവം ഉണ്ടായതുകൊണ്ടാണ് ഇനി നിങ്ങൾക്ക് സംശയം. ഓ, എനിക്കൊരു ഫോൺ വരാൻ പറ്റൂല, ഞാൻ അവരോട് സംസാരിക്കാൻ പറ്റൂല. എന്താന്നല്ലേ നിങ്ങളെ സ്വഭാവം ആദ്യം നന്നാക്കണം.
ഇജൊന്ന് മുണ്ടാന്ന. ആ കുട്ടിക്ക് ഭർത്താവില്ല. ആ കുട്ടി ഒറ്റക്ക് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് വാങ്ങിയതാ. സാധനങ്ങളൊക്കെ തീരുമ്പോ എടുത്താ പോരെ.
ഔ, ആ കുട്ടി എന്താന്നല്ലേ മനസ്സിലായി. നിങ്ങൾ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായിക്കണ്. ഒരാൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോ സഹായിക്കണത് നല്ലതൊക്കെ തന്നെയാണ്. അതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെ ഈ ഒരുമാതിരി സ്വഭാവം ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയപ്പേ അവിടുന്ന് നിങ്ങളൊരു പെണ്ണിനെ കണ്ടല്ലോ, റംലത്തോ? ഓ, ഓളൊരു കൊഞ്ചിക്കൊഴച്ചില് കാണണ്ടേ. എനിക്ക് അപ്പളേ നിങ്ങളെ സംശയമുണ്ട്. നിങ്ങൾ എന്നോട് പെരുമാറും പോലെയൊന്നുമല്ല വേറെയുള്ള പെണ്ണുങ്ങളോട് പെരുമാറുന്നേ. എനിക്ക് നല്ല മനസ്സിലായിക്കണ്. ഓൾ നിങ്ങൾ എന്തോ ഒരു ഇരട്ടപ്പേരാണല്ലോ എന്ന് വിളിച്ചത്. അതെങ്ങനെ? ഓരോ സ്ഥലത്തും ഓരോ ലൈനാണല്ലോ. സകലകലാ വല്ലഭൻ എന്റെ അടുത്ത് മാത്രല്ലേ ഉള്ളൂ സ്ട്രോങ് ഭർത്താവ്. ഇതുപോലത്തെ ഉണക്ക സ്വഭാവം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇന്നെ തൊട്ടേനും പിടിച്ചേനും മുഴുവൻ സംശയം. ഔ, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ പാടില്ല, അയൽവാസികളോട് മിണ്ടാൻ പാടില്ല. നിങ്ങളെ മുഖം എപ്പോഴും ഇങ്ങനെ കടന്നല് കുത്തിയ മാതിരിയല്ലേ? ഇനി മേല ഇന്റെ മേലെ സംശയം ഉന്നയിച്ച് വന്ന കാണിച്ചു തരാം.
പടച്ചോനെ, ഇനി എന്താ അതിൻ്റെ മേലിൽ വരുന്നേ അറിയില്ല. വരുന്നോടത്ത് വെച്ച് കാണാം.
ഭാര്യയ്ക്കു ഭർത്താവിനെ സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം. ഇങ്ങനെയൊക്കെ എത്രയോ വീടുകളിൽ നടക്കുന്നുണ്ടല്ലേ? സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവരും കണ്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ കഥയിലുള്ളതുപോലെ അവരവരുടെ സ്വഭാവം മാച്ച് ചെയ്യുമ്പോൾ തോന്നുന്ന ഒരു സംശയവുമാവാം. ഏതായാലും പരസ്പരം സംശയമുണ്ടായാൽ പിന്നെ ജീവിതം എന്നും പരാജയമായി മാറും അല്ലേ? പരസ്പരം സ്നേഹത്തോടെയും സമാധാനത്തോടെയും വിശ്വാസത്തോടെയും ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thanks for watching. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.